വേറൊരു റിപ്പോർട്ട് കേട്ടത്, ഇന്ത്യ ഒരു മിഷൻ അയച്ചല്ലോ ഇപ്പോൾ എംപിമാരുടെ നേതൃത്വത്തിൽ, അതിൽ ശശി തരൂർ അടക്കമുള്ള ആൾക്കാരുണ്ടായിരുന്നു. അമേരിക്കയിലെത്തിയപ്പോൾ ശ്രീ ശശി തരൂർ അവിടുത്തെ ഭരണകൂടത്തെ വിമർശിച്ച് സംസാരിച്ചതായി റിപ്പോർട്ടുണ്ട്. അത് പെട്ടെന്നുള്ള ഈ ഇറിറ്റേഷൻ്റെ ഒരു കാരണമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. സാറിൻ്റെ അഭിപ്രായം എന്താണ്?
ഇല്ല, ആയിക്കോട്ടുന്നില്ല. നമ്മളത് വായിച്ചാൽ, അദ്ദേഹം പറഞ്ഞത് വായിച്ചാൽ നമുക്ക് തന്നെ അതിശയം തോന്നും.
ശശി തരൂർ പറഞ്ഞത്.
അതെ, എന്ത് ഒരു ഇന്ത്യൻ റെപ്രസെൻറ്റേറ്റീവായിട്ട് പോകുന്ന ആൾ ഒരു ഹോസ്റ്റ് പ്രസിഡൻറ്റിനെ പറ്റി സംസാരിക്കുമ്പോൾ you have to be very polite.
ആ ആ
അങ്ങനെയല്ല. അപ്പോൾ അത് ഡയറക്റ്റായിട്ട് കാരണമാണെന്ന് ഞാൻ പറയുന്നില്ല,
ഇപ്പോൾ ഈ വിദേശകാര്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്ന കാര്യത്തിലടക്കം ശ്രീ ശശി തരൂരിനെ അവർ വലിയ രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ പുള്ളി തന്നെ ഒരിക്കൽ ഇതിലൊക്കെ റോള് വഹിച്ചാൽ കൊള്ളാമെന്ന് അഭിപ്രായപ്പെട്ടെന്നും കേട്ടിരുന്നു. സാറിൻ്റെ ഒരു വ്യൂ എന്താണ് ഇക്കാര്യത്തിൽ?
അത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യമാണ്, അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുന്നില്ല.
ആ
പക്ഷേ ഒരു എക്സ്ട്രാ ഫോറിൻ അഫയേഴ്സ്, ഇപ്പം നമുക്ക് നല്ലൊരു ഫോറിൻ മിനിസ്റ്ററുണ്ട്, എല്ലാവരും അഗ്രി ചെയ്യുന്നതല്ലേ അദ്ദേഹത്തെ പറ്റി.
ആ ജയശങ്കർ.
ജയശങ്കറിനെ പറ്റി ആർക്കും ഒരു തെറ്റായ അഭിപ്രായമൊന്നുമില്ല. കുറച്ച് ശക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നു എന്നുള്ളത് ഒഴിച്ചാൽ അദ്ദേഹം വളരെ തറവാണ്, വളരെ ജെൻറ്റിലാണ്.
ആ
അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് why do you create another person or a group?
ശരിക്കും ജയശങ്കറിനെ പോലെ ഇത്രയും വളരെ ഇപ്പോൾ അദ്ദേഹം ഈ ത്രൂ ഔട്ട് his period നല്ല രീതിയിൽ അത് പ്രകടിപ്പിച്ചു കഴിഞ്ഞു.
Exactly.
അന്നേരം അതിൻ്റെ മേളിലൊരാളെ, മേളിലല്ല, അതിനോടൊപ്പം വേറൊരാളെ കൂടെ ആവശ്യമില്ലാത്തൊരു കാര്യമാണ്.
അപ്പോൾ കോൺട്രഡിക്ഷൻ വരുമല്ലോ, അതാണ് വരുന്നത്.
ആ
പക്ഷേ Prime Minister should know better. നമുക്കതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല
അതെ അതെ. ഇപ്പോൾ പാക് ഉപപ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസവും പറഞ്ഞു, ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടാണ് ഇന്ത്യ യുദ്ധം നിർത്തിയത്. ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ അത് ഒരു ഇന്ത്യയുടെ ഒരു തിരിച്ചടിയായിരുന്നു, പാകിസ്ഥാൻ്റെ ഒരു മുന്നറിയിപ്പായിരുന്നു. അതേസമയം ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്കൊരു നയതന്ത്ര വിജയം കൂടി അതിലുണ്ടായി എന്ന് സാർ കരുതുന്നുണ്ട്?
എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം യുദ്ധം നീണ്ടു നിന്നില്ലല്ലോ.
ആ
അപ്പോൾ നമ്മളുടെ ഉദ്ദേശം ടെററിസ്റ്റിനെ നശിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. നമുക്കൊരു ടെറിട്ടോറിയൽ ഡിസയർ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഉദ്ദേശം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിർത്തുന്നതിൽ നമുക്ക് യാതൊരു വിഷമവും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
പർട്ടിക്കുലർലി നമ്മുടെ ആദ്യത്തെ ദിവസം നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട് ടെററിസത്തിന് സ്ട്രൈക്ക് ചെയ്തു. പക്ഷേ രണ്ടാമത്തെ ദിവസം പാകിസ്ഥാൻ നമ്മുടെ മിലിറ്ററി ഇൻസ്റ്റലേഷൻസൊക്കെ വളരെ സർപ്രൈസിങ് ആയിട്ട് അറ്റാക്ക് ചെയ്തു. മൂന്നാമത്തെ ദിവസം നമ്മൾ അവരുടെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിബഡി ലുക്കിംഗ് ഫ്രം ഔട്ട്സൈഡ് ഇതൊരു ഡേഞ്ചറസിലേക്ക് പോകുന്നു, ഇവർ ന്യൂക്ലിയർ വെപ്പൺസ് ഉള്ള രാജ്യമാണെന്ന് പറയുമ്പോൾ അവരെല്ലാവരും നമ്മളോട് അഡ്വൈസ് ചെയ്ത് കാണും.
ഉവ്വ്.
So Trump himself has said you must stop this. Kargil war ഉണ്ടായപ്പോൾ ക്ലിൻ്റൺ നമ്മൾ സ്റ്റോപ്പ് ചെയ്തില്ലേ?
അതെ അതെ അതെ.
അത് മീഡിയേഷൻ അല്ല നമ്മൾ പറയുന്നെങ്കിലും what he did was he got Nawaz Sharif to Washington and made him agree to stop the war.
ആ ആ ആ
അദ്ദേഹം വാജ്പേയിയും ക്ഷണിച്ചതാണ്, പക്ഷേ വാജ്പേയി ഡിഡ്ന്റ് ഗോ. എന്നിട്ടും ഇയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കും, നവാസ് ഷെരീഫിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ 3 തവണ അദ്ദേഹം വാജ്പേയിയെ ഫോൺ ചെയ്തു.
ആ ശരി.
കാരണം ഒരു വാക്വത്തിൽ നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നവാസ്, ഞാൻ അവിടെ ഉണ്ടായിരുന്നതാണ്.
ആ
അപ്പോൾ നവാസ് ഷരീഫിന്റെ ഒരു condition, he said we can withdraw, Kargil വേണ്ട, പക്ഷേ you should take interest in Jammu and Kashmir.
അത് ശരി.
അതായിരുന്നു കണ്ടീഷൻ. അപ്പം he said, both of you ask me, I will do. So he called up <laughs> couple of times.
ഉവ്വ്.
He said, no, thank you very much, please don't trouble yourself with that, will take care of Pakistan എന്നാണ് വാജ്പേയി കൊടുത്ത മറുപടി.
ഇപ്പം ഈ
അപ്പോൾ അത് നമ്മുടെ കൺസിസ്റ്റൻറ്റ് പൊസിഷനാണ്.
ആണ്.